ഹായ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചായ കുടിക്കുകയാണ്. ഇവിടെ ഇല്ലായിരുന്നു, ഒക്കെ ചേച്ചിയുടെ വീട്ടിൽ വരെ പോയേക്കുമായിരുന്നു. അവിടുന്ന് ചായ കുടിച്ചു. പക്ഷേ ഇവിടുത്തെ പങ്ക് ചായ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ ചായയും കൂടെ കുടിക്കാം. പെട്ടെന്ന് കുടിക്കാവേ, ചൂടുണ്ട്. എങ്കിലും ആരേലും വരുമ്പോഴത്തേന് പെട്ടെന്ന് കുടിക്കുക. ആരും ഇല്ലെന്നും പറഞ്ഞാണ് ചായ കുടിച്ചേ. ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഇല്ലായിരുന്നു, ഒരു യാത്ര പോയേക്കുമായിരുന്നു. യാത്ര പോയ വഴിക്ക് കുറച്ച് കപ്പ കിട്ടി. അപ്പം അതുകൂടെ ഒന്ന് റെഡിയാക്കാൻ പോവാ. വൈകിട്ട് മോക്ക് കപ്പ വേണമെന്ന് പറഞ്ഞു, ലക്ഷ്മിക്കുട്ടിക്ക്. വേണ്ട, അയ്യത്തെ കപ്പയാണ്. ടിങ് ടിങ് ടിങ്. എല്ലാ തരവാ. ടിങ് ടിങ് ടിങ്. പുതിയ ഫാഷനുള്ള കപ്പയാണ്, ഇത് കുഴപ്പമില്ല. അവള് പറഞ്ഞേക്കുന്നത് 8 മണിയാകുമ്പോഴത്തേന് കൊടുക്കണമെന്ന് മരുമോളമ്മയോട് ആവശ്യപ്പെട്ടേക്കുന്നത്. ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കപ്പയരിച്ചിലും ആകും, എൻ്റെ ലൈവും ആകും. നമ്മളെന്നും കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലേ കഴിക്കുന്നേ. അപ്പം സ്വന്തമായിട്ട് നമ്മുടെ പുരയിടത്തിലുണ്ടായ. ഞാൻ എൻ്റെ വേറെ ഫോണുണ്ട്, അതും എടുത്തുകൊണ്ട് വരാം. അയ്യോ, ചീനിക്ക് വേരിറങ്ങിയേക്കുന്നു. അത്ഭുതം, അത്ഭുതം. എന്താ ചീനിക്ക് വേരിറങ്ങിയേക്കുന്നു, കാണുന്നുണ്ടോ? ഇതിവിടെ ഇരിക്കട്ടെ, എല്ലാവരെയും കാണിക്കാം. പിള്ളേരെ, ഒരത്ഭുതം.
കപ്പയ്ക്ക് വേറെ ഇത് കപ്പയ്ക്ക് വേണ്ട, കപ്പേന്ന് തണ്ട് വരുന്നു, കപ്പേന്ന് തണ്ട് വരുന്നു. വേണ്ടേ?
വരത്തില്ലേ?
ഇല്ല, വേരല്ലേ വരത്തുള്ളൂ.
ആ ശരിയാ, കപ്പയെന്നല്ലേ തണ്ട്.
അയ്യോ, ഇത് നമ്മൾ കണ്ടിക്കുകയും ചെയ്തു, എല്ലാവരും കാണിക്കാമായിരുന്നു. ആരെങ്കിലും മുകളിലുള്ളവർ താഴെ കപ്പയ്ക്ക് കപ്പേന്ന് തണ്ട് കിളിക്കുന്നു കണ്ടോ? നമ്മൾ തണ്ട് വെച്ചിട്ടല്ലേ കപ്പ ഉണ്ടാക്കുന്നത്. അത്ഭുതം. ഞാൻ മുറിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഏതായാലും ഇരിക്കട്ടെ, വരുന്നവരെല്ലാം കാണിക്കാം. അസീന വന്നല്ലോ, വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണി, എന്തുണ്ട് ചക്കരെ വിശേഷം? വീഡിയോയിലേക്ക് സ്വാഗതം. വാ, ദുഃഖം വാർത്തടാ. പിന്നെ 400 എത്ര 57 എന്തോ സബ് ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വന്ന് നോക്കിയപ്പോൾ നാൽപ്പത്തി അല്ല 525, 533 അത്ര ഏതാണ്ടുണ്ട്. ഇപ്പം 526 ഏതാണ്ടേ ഉള്ളൂ. അത്രയും സബ് പറഞ്ഞു. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോയതാടാ. എൻ്റെ ചേച്ചി പള്ളിപ്പാട്ടാണ് താമസിക്കുന്നത്, ഹരിപ്പാട്ട് നിന്ന് കവലയ്ക്ക് പോകുന്ന വഴി. പിന്നെ അന്നേരം ചേച്ചിയുടെ കൈയെല്ലാവേ മിക്സി ഇങ്ങനെ അടച്ച് തുറന്ന് ഇങ്ങനെ സ്വിച്ചിട്ടതാണ്, അടപ്പ് തെറിച്ച് പോയിട്ട് കൈ ചേച്ചിയുടെ ആ വിരൽ അതിനകത്ത് പോയിട്ട് ഈ ഒരു വിരലിൻ്റെ ഈ കുറച്ച് ഭാഗവും പോയി. അപ്പോൾ അവരത് മുറിച്ചിട്ട് പിന്നെ സ്റ്റിച്ചൊക്കെ ഇട്ട് ഈ വിരൽ മൊത്തം ഇത് എന്തുവാ അസ്ഥിക്കൊക്കെ കംപ്ലൈൻറ്റ്. അപ്പം മാവേലിക്കര VSM കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് കാണാൻ പോയതാണ്. മോളുടെ സ്കൂളിൽ പോയിരുന്നു, വൈകിട്ടത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ആണോ? Okay okay. കഴിഞ്ഞെന്നാണോ കുഴഞ്ഞു എന്നാണോടാ? കുഴഞ്ഞു എന്നാ വന്നേക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇനി തെറ്റിയതാണോ. ഓടി നടന്ന് തീർക്കുകയാച്ചോടാ. കപ്പ എളുപ്പം വേവിക്കുക, വിശക്കുന്നു. ഓക്കെ സജി. ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയതാ. അപ്പോൾ മോക്ക് വൈകിട്ട് കട്ടനും കപ്പയും വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാം അരിഞ്ഞ് റെഡിയാക്കിക്കോ. ഞാൻ പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, എനിക്ക് 8 മണിയാകുമ്പം തരണമെന്ന്. അതേടാ മോനെ, എന്തോ പറയാനാ. ഞങ്ങളെ അറിയിച്ചില്ല. ഇത് വന്നിട്ട് 3-4 ദിവസമായി. ഇന്ന് ഡ്രസ്സിങ്ങിന് പോയ സമയത്തിന് ചേച്ചിയുടെ മോടെ മോള് വന്നായിരുന്നു. അവളാ ഞങ്ങളോടൊക്കെ പറഞ്ഞത്. ആരെയും അറിയിക്കാതെ പന്തളത്ത് മോളുണ്ട്, അത് അവളെ മാത്രം അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞ്. ഞങ്ങളെയൊക്കെ ഇന്നാ അറിയിക്കുന്നത്. ആ ചെന്ന് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ് കുറച്ച് കരഞ്ഞിട്ടൊക്കെ.
വന്ന് ആരേലും ഉള്ളപ്പം നമ്മളെ അറിയിക്കണ്ടേ? സജി എന്നെ ഒന്ന് സബ്ബാക്കു. സജി, സജി അസീനെ സബ്ബാക്കു. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. എൻ്റെ 8 ഓ 9 സബ്ബ് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഇന്നുമൊക്കെ വന്നവർക്ക് എനിക്കിനിയൊന്നും കൊടുക്കാനില്ലല്ലോ എന്നും പറഞ്ഞ് കൊടുത്ത് ഞാൻ ആർക്കും ഇനി ഉടനെ തരത്തില്ല. എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചില ചാനലുകാർ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, ഫാമൊന്നും ആവത്തില്ല. അത് കേട്ടോണ്ട് വിശ്വസിച്ച് ഇന്നലെ ആണേലും ഒരു ഇത് ഇവിടെ ചെന്നിട്ട് ഒരു ചാനലിൽ ചെന്നിട്ട് ഞാൻ അന്നേരം തന്നെ കൊടുത്തു. ആരാ നമ്മുടെ ആ എന്തോ ടച്ച് ഓഫ് അല്ലേ അതിന്. അപ്പം എനിക്ക് ഇന്നലെ തന്നതാ, ഇന്നലെ തന്നെ പോയി വേറെ ചാനലിൽ ടച്ച് ഓഫിന് കൊടുത്തു. അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. ഇവരൊക്കെ എപ്പോഴും കിടന്ന് പറയും ചേച്ചി കൊടുക്കല്ലേ കൊടുക്കല്ലേ ഉടനെ. ഞാൻ പറയും എനിക്ക് ആദ്യമേ 10 സബ് പോയതേ ഉള്ളൂ, പിന്നൊന്നും പോയില്ലായിരുന്നു. പക്ഷേ ഈ ഇപ്പം ഞാൻ അന്നേരമൊക്കെ വേറെ സമയങ്ങളിലാണ് കൊടുത്തോണ്ടിരുന്നത്. ഇന്നലെ ഞാൻ ഇന്നലെ തന്നെ കൊടുത്തടാ, അങ്ങനെ എൻ്റെ പോയി. എന്താ പറയാൻ. ഇന്ന് ചിരിക്കുടുക്കയുടെ ചാനലിൽ ചെന്നപ്പോൾ അവിടെ ഇത് തന്നെ പറയുന്നു. ആ ഇല്ലില്ല ഇല്ല അല്ല, എനിക്ക് അരിയുന്നതിനകത്ത് ഈ അങ്ങനെ ഇതുവരെ ഇല്ല. സവാളയൊക്കെ ഞാൻ നോക്കാതൊക്കെ അരി. അത് ഈ ചില ചാനൽ നേരത്തെ അസീനൊക്കെ വരുന്നതിന് മുമ്പ് ഇത് കൂട്ട് വീഡിയോ ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോഴേ അവരും ഇതുപോലെ പറയും, കൈ മുറിയല്ലേ കൈ മുറിയല്ലേ. മുറിയത്തില്ലെന്ന വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുക, പിന്നെ അറിയത്തില്ല. അതെ അതെ ശരിയാ. സമയമാറ്റം നമ്മൾ പറഞ്ഞില്ലല്ലോ 7 മണിയെന്നുള്ള. ഇന്നലെ ഞാൻ 7 മണിയായപ്പോഴത്തെ ചെയ്തിട്ട് എണീറ്റ് പോയി. അപ്പോൾ അതൊക്കെ പല സമയങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമല്ലേ, അതുകൊണ്ട് ഞാനിന്ന് വന്നതാ ഓടി. ഹായ്, ഹൃദയതാളം വീഡിയോയിലേക്ക് സ്വാഗതം. പോയി കാണുമെന്നറിയാം, എങ്കിലും ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ചാനലിലും കുറച്ച് പേരൊക്കെ ഉണ്ട് ഹൃദയതാളം. ഒന്ന് കൂട്ടാക്കുക. അതാണ്ട് ഹൃദയതാളത്തിനെ കൂടെ എല്ലാവരും ഒന്ന് കൂട്ടാക്കുക. താളത്തിന് ബ്ലൂ കൊടുത്തിടാം. 3 4 5. ആ ബ്ലൂ ഇട്ടു. ഇന്നാളെ ഇട്ടത് അത് പിന്നെ പോകുന്നേ തന്നെ പോകില്ലേ, എനിക്കറിയത്തില്ല. ഇപ്പോഴാണോ? ഞാൻ ദേ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്നേക്കാം. ഞങ്ങളുടെ കഴിഞ്ഞാൽ അത് പിന്നെ കഴിയത്തില്ലല്ലോ, അവിടെ കാണുമല്ലോ. പുറകിനെത്താം. ഞാൻ മേല് കഴുകുമായിരുന്നു. ആ ഓക്കെ.
അതെ, എനിക്ക് മെസ്സേജ് വന്നത് ഞാൻ വായിച്ചതാ കേട്ടോ. ഹൃദയ താളത്തിന്റേതും 7 മണിക്ക് തന്നെയാണോ? പകലൊന്നും സമയമില്ല. അത് തന്നെയല്ല, കുഞ്ഞൂസിന്റെ ഇതും പ്രമാണിച്ചാണ് ഞാൻ 7 മണിയാക്കിയത്. പക്ഷെ ബിഗ് ബോസ് തുടങ്ങുന്ന പ്രമാണിച്ച് 7 മണി മാറ്റണമെന്നൊക്കെ ചില അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ എപ്പം ചെയ്താൽ ആളിനെ കിട്ടുമെന്നറിയത്തില്ല. എനിക്കുള്ള കുറച്ച് പേര് ഈ സമയവുമാണ്. ഇപ്പം തന്നെ ആദ്യമായും ചെയ്യുന്ന ഈ 7 മണിക്കാണ്. ഹൃദയതാളം പിന്നെ കുറേ മണിക്കൂറുണ്ടല്ലോ. ഞങ്ങളൊക്കെ ഒരു മണിക്കൂർ കഷ്ടിച്ചൊക്കെ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വരാം. കഴിയുമ്പോൾ എല്ലാവരോടെയും പറഞ്ഞേക്കാം. ഇതിനകത്തിപ്പം ആരും ഇല്ലല്ലോ. 7 മണിയെന്നുള്ള സമയം മാറ്റി. എനിക്കിപ്പം കുഞ്ഞുറങ്ങുന്നതുകൊണ്ട് ഞാൻ ഈ സമയത്ത് തന്നെ ചെയ്തതാണ്. അവനുണർന്നു കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല. പറ്റാഴികയില്ല, കുഞ്ഞൂസിനെ കരയിപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കപ്പ കിട്ടി. കപ്പ പക്ഷേ എല്ലാം തടിയാ, തടി വിളഞ്ഞില്ല. വിളയാൻ ഇനിയും സമയമുണ്ട്. സബ് പോയേ, സബ് പോയേ, സബ് പോയേ. ഫാനൊന്നിടട്ടെ. ഇതൊക്കെ ലൈറ്റ് കിടക്കുമായിരുന്നു.
ചാനല് വേറൊരു ഫോൺ നന്നാക്കാൻ പോയതാ. ഓ, റോഡിലെല്ലാം പട്ടിയുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര പട്ടി ശല്യം. എന്തോരം പട്ടി ശല്യം. എത്ര സമയം എടുത്തെന്നറിയോ പട്ടിയെ പേടിച്ച് വരാൻ. അനുരാഗത്തിൻ വേളയിൽ വരവായെന്നൊരു സംഗീതം. ഇന്ന് മണ്ണാർശാലമ്മയുടെ പിറന്നാളായിട്ടാ മഴയൊന്നും പെയ്യാൻ. നല്ല വെയിലായിരുന്നു ഇന്ന്. അമ്മയുടെ ശക്തി. മഴ മാറി നിന്ന്. അല്ലെങ്കിൽ ഇന്ന് റെഡ് അലർട്ട് ഓറഞ്ച് അലർട്ടും ഒക്കെ പറഞ്ഞതല്ലേ നമുക്ക്. അതെല്ലാം മാറി. ഇന്നലെ ഒറ്റ ദിവസം അവിടെ അവർക്ക് ആ ദുരിതം വരാൻ വേണ്ടിയുള്ള മഴയും പെയ്തു. മഴയൊന്നും വരാതെ തന്നെ അല്ലേ ആ സ്ഥലത്തിൽ. ഇന്നലെ വെള്ളപ്പൊക്കം ഉണ്ടായി വീടുകളെല്ലാം ഒലിച്ചു പോയത്. പിച്ചാത്തിയുടെ നീളം കണ്ടോ ഇല്ലേ? അരിവാള് പോലെ ഇരിക്കുന്നു. ആരും പേടിക്കണ്ട, പിച്ചാത്തിയാണ്. ഷോ, എന്റെ ദൈവമേ, എന്റെ സബ് പോയതിന്റെ വിഷമം. പറയ, എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ.
ലൈവ് നാളെയും ചെയ്യാം. എന്നാണ് എൻ്റെ കൂട്ടുകാരി എന്നോട് പറഞ്ഞിട്ട് പോയത്. 5 ലൈക്ക്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കിക്കേ. കാണേണം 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 ദേവി, കണ്ടു കണ്ടുള്ളം കുളിർക്കേണം ദേവി, എട്ടോലിൽ വാണിടും അംബികേ തായേ, ഭദ്രേ മഹാമായേ കാണേണം ദേവി, കാണേണം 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 ദേവി, കണ്ടു കണ്ടുള്ളം കുളിർക്കേണം ദേവി, എട്ടോലിൽ വാണിടും അംബികേ തായേ, ഭദ്രേ മഹാമായേ കാണേണം ദേവി. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിലൂടെ ആനന്ദ ദീപം കൊളുത്തി പരമാണു പതിയോഗം പരമപ്രദായ മേ ശരണം നീ. ചെട്ടികുളങ്ങര അമ്പലത്തിൽ പുതിയ മേൽശാന്തി വന്നല്ലോ. ഇന്നലെ വാർത്തയിലും ഉണ്ടായിരുന്നു, ഇന്നത്തെ പേപ്പറിനകത്തിലും. എന്തൊക്കെയോ പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞായിരുന്നു. മേളിൽ നിൽക്കുന്നവരൊക്കെ താഴെ വന്നൊന്ന് കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടേ. ആരും പേടിക്കല്ലേ, ആരും പേടിക്കല്ലേ, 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 പേടിക്കല്ലേ.
പുരയിടത്തിലെ കപ്പയാണ്, പെട്ടെന്ന് വേകുമെന്ന് പറയുന്നു. അറിയില്ല, ചെയ്ത് ചേച്ചി നോക്കിയിട്ട് പറയാം. കുറച്ച് കുറച്ചിട്ട് കുറച്ച്. മുറിയുന്നില്ല, മുറിയുന്നില്ലല്ലോ, മുറിയുന്നില്ലല്ലോ. ഞാനൊന്ന് ജസ്റ്റ് ലൈവ് നിർത്തിയിട്ടേ ഞാൻ വരാം. എൻ്റെ ലൈവിലാണ് വരുന്നത്.